പിന്നീടാണ് പല സ്ത്രീകളെയും ഈ വീട്ടിൽ വെച്ച് ഞാൻ പിടിക്കണതൊക്കെ. ആൾക്ക് എല്ലാ സ്ത്രീകളുമായിട്ടും രണ്ട് കാലം തളർന്നായാലും സെക്സ് ചെയ്യലായിരുന്നു. ഓറൽ സെക്സ് അങ്ങോട്ട് ചെയ്തു കൊടുക്കൽ, ഓറൽ സെക്സ് ഇങ്ങോട്ട് ചെയ്തു കൊടുക്കൽ, ഇതൊക്കെ ഞാൻ ഫോണിലൂടെ പിടിച്ചു. പിന്നല്ലാതെ ഞാൻ ഈ വീട്ടിൽ കടയിലൊക്കെ പോണ സമയത്തായാലും ഇങ്ങനെ സ്ത്രീകളെ വിളിച്ചു കയറ്റലും ഒക്കെയായിരുന്നു.
ഒരു 2 ദിവസം മുമ്പേ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൻ വൈറലായിരുന്നു. പലരും ശ്രദ്ധിച്ചു കാണും ആ വീഡിയോ. ഒരു വീട്ടിനകത്തേക്ക് ഇരച്ചു കയറി വരുന്ന രണ്ടാൾക്കാരെ ഒരു സ്ത്രീ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് തുരത്തി ഓടിക്കുന്ന ഒരു വീഡിയോ ആണത്. ഫേസ്ബുക്കിൽ ഏകദേശം 3 മില്യന് മുകളിൽ പോയൊരു വീഡിയോ ആയിരുന്നു അത്. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ വരണേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഏ, ഞാൻ കണ്ടതാ വാക്കത്തി. ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മറത്തേക്ക് കയറരുത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഈ ഉമ്മറത്ത് കയറരുത്, കയറി പോരുത്. ഈ ഉമ്മറത്ത് കയറി പോരുത്, ഒരുത്തന്മാരൂടെ കയറി പോരുത്. നീയൊക്കെ വാക്കത്തി കൊണ്ട് വന്നേക്കടാ വീട്ടിന്റെ ഉള്ളില്. നിന്റെയൊക്കെ വീടാണോ ഇത്? ഏ, നീയൊക്കെ എന്താ ഉദ്ദേശിച്ചേക്കണേ? ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. എടാ എടോ, കേറ്റി കിടത്താൻ വേണ്ട. ഇവിടെ കേറി പോരുത്, ഇവിടെ കേറി പോരുത്. നീയൊക്കെ പോടാ, ഇറങ്ങി. പിന്നെ കുണ്ണാനാ, ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ. വീട്ടിൽ കയറി പോരുത്. ഇവിടെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇല്ല, ഇവിടെ പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യും? പിന്നെ നീ തല്ലടാ, തല്ല്. ഇവിടെ വീട്ടിൽ കയറരുത്. ആ, ഇവിടെ വീട്ടിൽ ഇല്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല. ഇറങ്ങിപ്പോ. ഇവിടെ കയറാൻ പറ്റില്ല.
ഓക്കെ, രണ്ടുപേർ ബലമായി വീടിനകത്തേക്ക് കയറി വരാൻ ശ്രമിക്കുന്നു. അവരെ ശക്തമായി തന്നെ ഒരു സ്ത്രീ തടഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലെ? ഇവിടെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാണ്, ഇവിടെ കയറി വരാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ ആ സ്ത്രീ പറയുന്നുണ്ട്. എന്നിട്ടും അവരെ ബലമായി അകത്തേക്ക് കയറി വരാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ സ്ത്രീ എന്ത് ചെയ്തു? പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു. അവരവിടെ നിന്നും തുരത്തി ഓടിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതാണ് ഈ ക്ലിപ്പ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ പിന്നാമ്പുറം, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണം കാണുമല്ലോ. ആ കാരണത്തെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ്. ആ അക്കൗണ്ടിന്റെ പേര് soniya shibu george എന്നാണ്. ആക്ച്വലി ഷിബു ജോർജ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ഭാര്യയായിട്ടുള്ള സോണിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു ഫേസ്ബുക്ക് പേജ് ആണത്. ഇനി ഷിബു ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇയാൾ ആക്ച്വലി രണ്ട് കാലം തളർന്ന് ഇപ്പൊ നിലവിൽ വീൽ ചെയറിലായിട്ടുള്ള അവസ്ഥയിലാണ്. അങ്ങനെ വീൽ ചെയറിൽ ആകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ എന്തോ കോൺഗ്രസിന് എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി പോയതായിരുന്നു. അപ്പൊ ലോഡ്ജ് എടുത്ത് തങ്ങിയ സമയത്ത് ഒരു ദിവസം രാത്രി ലോഡ്ജിന്റെ സൺസൈഡിൽ പോയി ഇരുന്നതായിരുന്നു ഇയാൾ. അങ്ങനെ അവിടെ നിന്നും തെന്നി നേരെ താഴോട്ട് വീണു. വീണെന്ത് കഴുത്തിടിച്ചിട്ടായി പോയി. ഒരാൾ താഴെ വീണ് കഴുത്ത് മടങ്ങി പോയാണെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴുത്തിന് താഴെയുള്ള എല്ലാ ഭാഗങ്ങളും തളർന്നു പോകും. അതന്നെ ഇവിടെയും സംഭവിച്ചു എന്നുള്ളതാണ്. ഇയാൾക്ക് മലയാളിക്ക് എണീറ്റ് നിൽക്കാനോ നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. കംപ്ലീറ്റ്ലി കഴുത്തിന് താഴെ തളർന്നു പോയൊരു അവസ്ഥയാണ് ഇയാൾക്ക്. എന്തായാലും അങ്ങനെ വീൽ ചെയറിൽ ആയതിനു ശേഷമാണ് സോണി ഇയാൾ പരിചയപ്പെടുന്നതും ഇവർ തമ്മിൽ വിവാഹം ചെയ്യുന്നതുമൊക്കെ. ഇനി വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് സോണിയ ലൈവിൽ വന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
പിന്നീടാണ് പല സ്ത്രീകളെയും ഈ വീട്ടിൽ വെച്ച് ഞാൻ പിടിക്കണതൊക്കെ. ആൾക്ക് എല്ലാ സ്ത്രീകളുമായിട്ടും രണ്ട് കാലം തളർന്നായാലും സെക്സ് ചെയ്യലായിരുന്നു. ഓറൽ സെക്സ് അങ്ങോട്ട് ചെയ്തു കൊടുക്കല്, ഓറൽ സെക്സ് ഇങ്ങോട്ട് ചെയ്തു കൊടുക്കല്, ഇതൊക്കെ ഞാൻ ഫോണിലൂടെ പിടിച്ചു. പിന്നല്ലാതെ ഞാൻ ഈ വീട്ടിൽ കടയിലൊക്കെ പോണ സമയത്തായാലും ഇങ്ങനെ സ്ത്രീകളെ വിളിച്ചു കയറ്റലും ഒക്കെയായിരുന്നു. ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായില്ല. ഇതിനു മുമ്പ്, വിവാഹത്തിന് മുമ്പും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് ഞാനിതെല്ലാം കണ്ടുപിടിച്ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാനിത് ആളുടെ പെങ്ങളോടും അനിയനോടും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാ, രണ്ട് കാല് തളർന്നു കഴിഞ്ഞപ്പോഴെങ്കിലും അത് നന്നാവെന്ന് വിചാരിച്ച് അത് നന്നായില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നെ സ്റ്റെപ്പിന്റെ മേളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. എന്റെ നട്ടെല്ലിന്റെ ഡിസ്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചു എന്നും മണ്ണെണ്ണ ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കുറെ കോൺഗ്രസ്സുകാരെയൊക്കെ കഴിഞ്ഞ വർഷം ഇലക്ഷന്റെ സമയത്ത് വിളിച്ചു കൊണ്ടുവന്നിട്ട് അവൻ തന്നെ ഇവിടുന്ന് തന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ച്. എന്നിട്ട് പിന്നെ അയാൾ തന്നെ ഈ തൃശ്ശൂർ ജില്ലയുടെ തന്നെ പോപ്പോൾ മേഴ്സി ഹോം എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് കിടന്ന് ഫാമിലി കോടതിയിലും ഒക്കെ എനിക്കെതിരെ കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ, ഇതാണ് സോണിയുടെ വേർഷൻ എന്ന് പറയുന്നത്. ഇവർ 1-2 വർഷം മുമ്പും ഇതേപോലെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ വിഷയം അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, ആക്ച്വലി ഇവിടെ സോണിയ പറഞ്ഞു വെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഷിബു ജോർജുമായിട്ടുള്ള തന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഷിബു ജോർജ് പല പെൺകുട്ടികളെയും തന്റെ വീട്ടിലേക്ക് കയറ്റി താമസിപ്പിക്കുകയും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടെ സോണിയ പറഞ്ഞു വെക്കുന്നത് അല്ലേ? അത് ചോദ്യം ചെയ്യാൻ പോയ തന്നെ ഷിബു ജോർജ് പല രീതിയിൽ ഉപദ്രവിക്കുകയും തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ സോണിയ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ അവസാനം തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ഇപ്പൊ ആള് ഒരു അഭയാർത്ഥി കേന്ദ്രത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് സോണിയ ഇപ്പൊ സംസാരിച്ചു വെക്കുന്നത്. ഇപ്പൊ ഷിബു ജോർജ് വീട്ടിൽ താമസിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ സോണിയുടെ വേർഷനാണ് കേട്ടോ. ഇനി ഷിബു ജോർജിന്റെ വേർഷനും കൂടി നമുക്ക് ഇതിൽ കേൾക്കണ്ടേ? ഇതിൽ ഷിബു ജോർജ് എന്ന് പറയുന്ന ആളുടെ വേർഷൻ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ ചാനൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നിങ്ങൾ ഇന്നലെ കണ്ട ആ വീഡിയോ 24-ാം തീയതി നവംബർ മാസത്തിൽ ഞാൻ 1.5 വർഷമായി ഒരു അനാഥാലയത്തിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്.
അവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായ കാട്ടിക്കൂട്ടലാണ് ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടത്.
ഓക്കെ, നമ്മൾ തുടക്കത്തിൽ കാണിച്ച പെപ്പർ സ്പ്രേ പ്രയോഗിക്കുന്ന വീഡിയോനെ കുറിച്ചാണ് ഇവിടെ ഷിബു ജോർജ് പറഞ്ഞു വെക്കുന്നത്. അതായത് 1.5 കൊല്ലത്തെ തന്റെ അഭയാർത്ഥി കേന്ദ്രത്തിലെ വാസത്തിന് ശേഷം ഷിബു ജോർജ് വീട്ടിലേക്ക് കയറി വരാൻ ശ്രമിച്ചു. ഷിബു ജോർജിനെ സംബന്ധിച്ചിടത്തോളം വീൽ ചെയറിലാണല്ലോ, പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് കയറി വരാൻ പറ്റത്തില്ല. വീട്ടിന്റെ സ്റ്റെപ്പിന് മുകളിലൂടെ വീൽ ചെയർ കയറ്റി വെക്കാം, പിടിച്ചു കൊടുക്കാനെങ്കിലും രണ്ടാൾ വേണമല്ലോ. അങ്ങനെ പരസഹായത്തിന് വന്ന രണ്ടാൾക്കാരാണ് നമ്മൾ തുടക്കത്തിൽ ആ ക്ലിപ്പിൽ കണ്ടത്. അവരെയാണ് സോണിയ ഈ വീട്ടിൽ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് തുരത്തി ഓടിച്ചത്. ഇപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഷിബു ജോർജിന് പറയുന്നത് ബാക്കി കൂടി കേട്ടോക്കാം.
നിങ്ങൾക്കറിയാമോ, 16 വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ. 2009-ൽ പറ്റിയ അപകടം. 2021-ൽ എൻ്റെ അപ്പം മരിച്ചു. വീട്ടിൽ ഞാനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ 2021 നവംബർ മാസം തന്നെ ഒരു രജിസ്റ്റർ മാരേജ് നടത്തി. സങ്കടം പറഞ്ഞതിൻ്റെ പേരിൽ വീടില്ല, കൊറോണ കാരണം ജോലിയില്ല, ഭക്ഷണമില്ല, നിങ്ങൾ അമ്മയും മോനും മാത്രമല്ലേ ഉള്ളൂ, എന്നെ ഇവിടെ നിർത്തുമോ? അപ്പോൾ ഞാൻ എൻ്റെ ഈ ശാരീരികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. 8 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കരഞ്ഞ് അമ്മയുടെ കയ്യും എൻ്റെ കാലും പിടിച്ച് ഞാൻ നിങ്ങളെ നോക്കാം, എനിക്കൊന്നും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരായ വഴിക്ക് പോയത്. എങ്ങനെ രജിസ്റ്റർ ചെയ്ത് എൻ്റെ കൂട്ടുകാരൊക്കെ കൂട്ടി, എനിക്കൊന്നും പറ്റില്ലല്ലോ, കൂട്ടുകാരൊക്കെ സംഘടിപ്പിച്ചൊരു മാലയും ഒരു സ്വർണ്ണമാലയും ഒരു മോതിരവും എനിക്കൊരു മോതിരവും അവർ തന്നത്. അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ തന്നെ ചതിയുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ 2021 നവംബർ 29-ാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത് അവിടെ?
കഴിഞ്ഞ ദിവസം 1.5 വർഷം അനാഥാലയത്തിൽ കിടന്ന ഞാൻ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വാതിൽ തുറക്കാൻ വിസമ്മതിച്ചിരുന്നു. വാതിലിൻ്റെ ജനലിൽ കൂടിയാണ് എൻ്റെ മുഖത്തും കൂടെയുള്ളവരുടെ എന്നെ വീൽ ചെയർ പൊക്കി അങ്ങോട്ട് വെക്കാൻ വന്ന സഹായിക്കാൻ വന്നവരുടെ മെത്തയ്ക്കും സ്പ്രേ പെയിൻ്റ് അടിച്ച് തടഞ്ഞു നിർത്തിയത്.
താങ്കളുടെ സ്വന്തം വീടല്ലേ അത്?
എൻ്റെ സ്വന്തം വീട്, എൻ്റെ അപ്പനുണ്ടായിരുന്ന വീടായിരുന്നു. അപ്പം മരിച്ചപ്പോൾ അമ്മയ്ക്കും എനിക്കും സഹോദരങ്ങൾക്കും ജീവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നൊരു വീട്.
പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഈ അനാഥാലയത്തിലേക്ക് പോകേണ്ടി വന്നത്?
2 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ് 2-ാം വർഷമാകുമ്പോൾ അതിനു മുന്നേ എന്നെ ഉപദ്രവിച്ച്, എൻ്റെ അമ്മയെ ഉപദ്രവിച്ച്, അമ്മയ്ക്ക് അറ്റാക്ക് വന്ന് BP കൂടി അമ്മേനെ ഹോസ്പിറ്റലിൽ ട്യൂബൊക്കെ ഇട്ട് അവസാനം ചേച്ചിയുടെ വീട്ടിലേക്ക് മാറ്റി. കാരണം ഇവിടെ നിന്നാൽ കൊന്നു കളയുമെന്ന ഭീഷണിയായിരുന്നു. കാരണം അമ്മയെയും എന്നെയും കൊന്ന് ഈ വീട് സ്വത്ത് കൈക്കലാക്കുക എന്നൊറ്റ ലക്ഷ്യത്തിൽ വന്നൊരു സ്ത്രീയായിരുന്നു അവർ.
ഇതാണ് ഷിബു ജോർജിന്റെ വേർഷൻ എന്ന് പറയുന്നത്. സോണിയ പറയുന്നത് തന്റെ ഭർത്താവായിട്ടുള്ള ഷിബു ജോർജിന് പല പെൺകുട്ടികളുമായി പരസ്ത്രീ ബന്ധമുണ്ട്, അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് എന്നൊക്കെയാണ് അല്ലേ? പക്ഷെ ഇവിടെ ഷിബു ജോർജ് പറഞ്ഞു വെക്കുന്നത് തന്റെ ഭാര്യയായിട്ടുള്ള സോണിയ കല്യാണത്തിന് ശേഷം തന്നെ പലതരത്തിലും ഉപദ്രവിക്കാൻ നോക്കി, സ്വത്ത് തട്ടിയെടുക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി അവൾ പല കാര്യങ്ങളും കാട്ടിക്കൂട്ടി, അവസാനം അതൊന്നും സഹിക്കാൻ പറ്റാതെയാണ് താൻ വീട് വിട്ട് അഭയാർത്ഥി കേന്ദ്രത്തിലേക്ക് വന്നത് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഷിബു ജോർജ് പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇവിടെ രണ്ടുപേരും ആക്ച്വലി രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും രണ്ടുപേരും കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് തന്നെ ആയാലും സഹായിക്കാൻ വന്ന രണ്ടാൾക്കാരെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് തുരത്തി ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് എത്രത്തോളം ഫെയർ ആയിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല. ഇനി സഹായിക്കാൻ വന്ന രണ്ടാൾക്കാർ സോണിയോട് എന്തെങ്കിലും മോശമായി പെരുമാറിയോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ സോണിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നിരന്തരമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും 1, 2, 3 വീഡിയോസ് ഒക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത് ഷിബു ജോർജിനെതിരെ പറഞ്ഞുകൊണ്ട്. ഒരു പരിധിക്കപ്പുറം ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് എനിക്കെന്തോ ഒരു പ്രഹസനമായിട്ടാണ് തോന്നുന്നത്. എന്താണ് ഇത്രയും കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് തോന്നുന്നത്? ഇവിടെ ഷിബു ജോർജിന്റെ ഭാഗത്താണോ ന്യായം, അതോ സോണിയുടെ ഭാഗത്താണോ ന്യായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.